ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഏവരെയും ഒരു പുതിയ വീഡിയോയിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ വീഡിയോയ്ക്ക് കർത്തൃമേശയുടെ ബാക്കി ഭക്ഷിക്കുന്നവർ സൂക്ഷിക്കണമെന്ന വീഡിയോയ്ക്ക് രണ്ട് ചോദ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിൽ ഒന്നിന് ഉത്തരം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചോദ്യം ഇതാണ്: കർത്തൃമേശയും കർത്താവിൻ്റെ അത്താഴവും അഥവാ തിരുവത്താഴവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? ഇത് രണ്ടും ഒന്നാണോ എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ വീഡിയോയിലൊന്നും പറയാതിരുന്നത് എന്ന്. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ ഈ വ്യത്യാസം പറയാതിരുന്നത്, ആദ്യത്തെ വീഡിയോ നമ്മൾ ഒരു ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്ത് വചനം എന്തു പറയുന്നു എന്നുള്ള കാര്യം പറയുകയായിരുന്നു. അതുകൊണ്ടാണ് കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകാതെ ആ ഇഷ്യൂവിൽ ഉപയോഗിച്ചിരുന്ന അതേ പദം തന്നെ ഉപയോഗിച്ച് നമ്മൾ ആ വിശദീകരണം നൽകിയത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കർത്തൃമേശയും കർത്താവിൻ്റെ അത്താഴവും ഒന്നാണോ? ഇവ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? 1 കൊരിന്ത്യർ 11:20 കർത്താവിൻ്റെ അത്താഴം എന്നൊരു പദം നമ്മൾ കാണുന്നുണ്ട്. പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായം 46, 47 വാക്യങ്ങളിൽ അപ്പം നുറുക്കൽ എന്ന പദമാണ് നാം കാണുന്നത്. 1 കൊരിന്ത്യർ 10:16 കൂട്ടായ്മ എന്നൊരു പദം നാം കാണുന്നുണ്ട്. 1 കൊരിന്ത്യർ 10:21 കർത്താവിൻ്റെ മേശ എന്ന് നാം കാണുന്നു. സാധാരണയായി ആളുകൾ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ ആളുകൾ കരുതുന്നത് ഈ നാല് പദങ്ങളും ഒരേ കാര്യത്തെ ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് കർത്താവിൻ്റെ അത്താഴമെന്ന് പറഞ്ഞാലും കർത്താവിൻ്റെ മേശ എന്ന് പറഞ്ഞാലും അപ്പം നുറുക്കലെന്ന് പറഞ്ഞാലും ഇനി കൂട്ടായ്മ എന്ന് പറഞ്ഞാലും ഇത് ഒരേ കാര്യത്തെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുള്ളതാണ് പല ആളുകളുടെയും ധാരണ. ഇന്ന് നമ്മൾ കർത്താവിൻ്റെ അത്താഴം എന്നതിനെ ചുരുക്കി തിരുവത്താഴം എന്ന് പറഞ്ഞ് ഉപയോഗിക്കാറും ഉണ്ട്. ഇത് രണ്ടും ഒരേ കാര്യം തന്നെയാണ് എന്ന് ആളുകൾ ചിന്തിക്കുന്നതിൻ്റെ കാരണം ഇത് രണ്ട് കാര്യങ്ങളും ചില സാമ്യതകളുണ്ട് എന്നുള്ളതാണ്. മൂന്ന് സാമ്യതകൾ ഞാൻ പറയാം. ഒന്ന്, ഇത് രണ്ടിൻ്റെയും ഉടമസ്ഥത നമ്മുടെ കർത്താവിനാണ്. കർത്താവിൻ്റെ അത്താഴമാണ്, കർത്താവിൻ്റെ മേശയാണ്. രണ്ട്, ഇത് രണ്ടിലും പങ്കാളിത്തമുള്ളത് വിശ്വാസികൾക്ക് മാത്രമാണ്. മൂന്നാമത്തെ സാമ്യത, കർത്താവിൻ്റെ മേശയിലും കർത്താവിൻ്റെ അത്താഴത്തിലും നാം അപ്പവീഞ്ഞുകളെ കാണുന്നുണ്ട് എന്നുള്ളത് ആണ്. ഇനി നമുക്ക് വ്യത്യാസങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കർത്താവിൻ്റെ മേശയും കർത്താവിൻ്റെ അത്താഴവും സംബന്ധിച്ചുള്ള 7 വ്യത്യാസങ്ങൾ ഞാൻ പറയാം. മത്തായി സുവിശേഷം 26-ാം അധ്യായം 17 മുതൽ 29 വരെയുള്ള വാക്യങ്ങളും മർക്കോസ് 14-ൻ്റെ 17 മുതൽ 21 വരെയുള്ള വാക്യങ്ങളും ലൂക്കോസ് 22-ൻ്റെ 14 മുതൽ 23 വരെയുള്ള വാക്യങ്ങളും 1 കൊരിന്ത്യർ 11-ൻ്റെ 23 മുതൽ 26 വരെയുള്ള വാക്യങ്ങളും പഠിച്ചാൽ കർത്താവിൻ്റെ അത്താഴം കർത്താവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ കർത്താവ് സ്ഥാപിച്ചതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
എന്നാൽ കർത്താവിൻ്റെ മേശ സ്ഥാപിതമായത് എന്നാണ് എന്നതിനെക്കുറിച്ച് യാതൊരു സൂചനകളും ഇല്ല. രണ്ടാമത്തെ വ്യത്യാസം, കർത്താവിൻ്റെ മേശ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമുണ്ട് എന്നുള്ളതാണ്. മലാക്കിയുടെ പുസ്തകം 1-ാം അധ്യായം 7-ാം വാക്യം വായിക്കുമ്പോൾ യഹോവയുടെ മേശ എന്നവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൽ 21-ാം വാക്യത്തിനകത്ത് കർത്താവിൻ്റെ മേശ എന്ന് നൽകിയിട്ടുണ്ട്. അപ്പോൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമുള്ള ഒന്നാണ് കർത്താവിൻ്റെ മേശ. എന്നാൽ പുതിയ നിയമത്തിൽ മാത്രമുള്ള ഒന്നാണ് കർത്താവിൻ്റെ അത്താഴം അഥവാ തിരുവത്താഴം. മൂന്നാമത്തെ വ്യത്യാസം, മേശ എന്ന പദം കൊണ്ട് ബൈബിൾ അർത്ഥമാക്കുന്ന ഒരു കാര്യം ദൈവത്തിൻ്റെ കരുതലാണ്. സങ്കീർത്തനം 23:5 എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വിരുന്ന് എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ടേബിൾ എന്നാണ്, മേശ ഒരുക്കുന്നു എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ദൈവത്തിന് മരുഭൂമിയിൽ മേശ ഒരുക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം നാം കാണുന്നുണ്ട്. ഈ രണ്ടിടത്തും മേശ, ടേബിൾ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് നാല് കാലുകളുള്ള ഒരു ടേബിളിനെ അല്ല, മറിച്ച് ദൈവത്തിൻ്റെ കരുതലിനെയാണ്. അപ്പോൾ മേശ എന്ന പദത്തിന് ദൈവത്തിൻ്റെ കരുതൽ എന്നാണ് അർത്ഥമായിരിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ മേശ എന്ന് പറയുമ്പോൾ അത് കർത്താവിൻ്റെ കരുതലിനെ കാണിക്കുന്നു. കർത്താവിൻ്റെ കരുതലുകളിൽ ഒന്നാണ് കർത്താവിൻ്റെ അത്താഴം. എൻ്റെ ഓർമ്മ, എൻ്റെ ശരീരത്തിൻ്റെ ഓർമ്മ, എൻ്റെ രക്തച്ചൊരിച്ചിലിൻ്റെ ഓർമ്മ, പുതിയ നിയമത്തിൻ്റെ ഓർമ്മ എന്നെല്ലാം പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇത് പ്രത്യേകമായ ദൈവത്തിൻ്റെ ഒരു കരുതലിനെ കാണിക്കുന്നു എന്ന കാര്യം നമുക്ക് വ്യക്തമാണ്. നേരെ മറിച്ച് കർത്താവിൻ്റെ മേശ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ എല്ലാ കരുതലുകളെയും കാണിക്കുന്ന ഒന്നാണ്. നാലാമത്തെ വ്യത്യാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. അത് കർത്താവിൻ്റെ മേശ കൂട്ടായ്മയെ കാണിക്കുന്നു, കർത്താവിൻ്റെ അത്താഴം കർത്താവിനെ കാണിക്കുന്നു. 1 കൊരിന്ത്യർ 10-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ കൂട്ടായ്മ എന്ന പദം കാണുവാനായിട്ട് സാധിക്കും. 17, 18, 21 വാക്യങ്ങളിൽ അംശികൾ എന്ന പദം കാണുവാനായിട്ട് കഴിയും. 20-ാമത്തെ വാക്യത്തിൽ കൂട്ടാളി എന്ന പദം കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഈ പദങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് കൂട്ടായ്മയെ ആണ്. ആരുമായുള്ള കൂട്ടായ്മ? ദൈവവുമായുള്ള കൂട്ടായ്മ, ഒപ്പം വിശ്വാസികളുമായുള്ള കൂട്ടായ്മ. എന്നാൽ കർത്താവിൻ്റെ അത്താഴമോ? നമ്മൾ 1 കൊരിന്ത്യർ 11:23, 24 വാക്യങ്ങളിൽ കാണുന്നത് എൻ്റെ ഓർമ്മ എന്നുള്ളതാണ്. കർത്താവിനെ ഓർക്കുക എന്നുള്ളതാണ് ആ ശുശ്രൂഷയിലൂടെ നിർവഹിക്കപ്പെടുന്ന കാര്യം. നേരെ മറിച്ച് കർത്താവിൻ്റെ മേശയിൽ അവിടെ ഒരു കൂട്ടായ്മയാണ് നിർവചിക്കപ്പെടുന്ന കാര്യം. ഇത് വിശദീകരിക്കാനായി ഞാൻ അഞ്ചാമത്തെ വ്യത്യാസം പറയാം.
അഞ്ചാമത്തെ വ്യത്യാസം, കർത്താവിൻ്റെ മേശയിൽ നമ്മൾ ആദ്യം പാനപാത്രവും രണ്ടാമത് അപ്പവും കാണുന്നു. കർത്താവിൻ്റെ അത്താഴത്തിൽ നമ്മൾ ആദ്യം അപ്പവും രണ്ടാമത് പാനപാത്രവും കാണുന്നു. എന്താണ് ഈ വ്യത്യാസങ്ങളുടെ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞു കർത്താവിൻ്റെ മേശ എന്നുള്ളത് കൂട്ടായ്മയെ കാണിക്കുന്നു. ആരുമായുള്ള കൂട്ടായ്മ? ദൈവവുമായുള്ള കൂട്ടായ്മ, സഹവിശ്വാസികളുമായുള്ള കൂട്ടായ്മ. അപ്പോൾ ആ കൂട്ടായ്മയിലേക്ക് നമുക്ക് സ്വാഗതം ഉണ്ടാകുന്നത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ മാത്രമാണ്. കർത്താവ് യേശുക്രിസ്തു രക്തം ചൊരിഞ്ഞതുകൊണ്ടാണ് നമുക്ക് ദൈവ കൂട്ടായ്മയിലേക്ക് സ്വാഗതമുള്ളത്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ മേശയിൽ ആദ്യം പാനപാത്രം കാണിക്കുന്നത്. ആ രക്തത്തിലൂടെ നമുക്ക് ദൈവത്തോട് സമാധാനം, ആ രക്തത്തിലൂടെ നമുക്ക് വിശ്വാസികളോട് കൂട്ടായ്മ. ഇനി കർത്താവിൻ്റെ മേശയിൽ അപ്പം കാണിക്കുന്നത് കർത്താവിൻ്റെ ആത്മീയ ശരീരമാകുന്ന സഭയെ ആണ്. സഭയുമായുള്ള കൂട്ടായ്മ, സഹവിശ്വാസികളുമായുള്ള കൂട്ടായ്മ. കർത്താവിൻ്റെ അത്താഴത്തിൽ നിന്ന് പങ്കെടുക്കുവാനുള്ള യോഗ്യതയെക്കുറിച്ച് പറയുമ്പോൾ നാം രണ്ട് വ്യവസ്ഥകൾ അവിടെ കാണുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, തന്നെത്താൻ ശോധന ചെയ്യണം. രണ്ടാമത്തെ കാര്യം, ശരീരത്തെ വിവേചിക്കണം. എന്താണ് തന്നെത്താൻ ശോധന ചെയ്യേണ്ടത്? ഞാനും എൻ്റെ ദൈവവുമായുള്ള ബന്ധം എങ്ങനെയാണ്, അതാണ് തന്നെത്താനുള്ള ശോധന. രണ്ട്, ഞാനും എൻ്റെ സഭയുമായുള്ള ബന്ധം, ശരീരം, അത് കർത്താവിൻ്റെ ശരീരം, സഭയുമായുള്ള ബന്ധം എങ്ങനെയാണ്. അപ്പോൾ കർത്താവിൻ്റെ മേശ എന്നുള്ളത് കർത്താവുമായുള്ള കൂട്ടായ്മ, സഭയുമായുള്ള കൂട്ടായ്മ എന്നതിനെ കാണിക്കുന്നു. അപ്പോൾ ഈ രണ്ട് കൂട്ടായ്മകളും നല്ലതാണ്, യാതൊരു പ്രശ്നങ്ങളുമില്ല എങ്കിൽ മാത്രമേ നമുക്ക് കർത്താവിൻ്റെ അത്താഴത്തിൽ നിന്ന് അല്ലെങ്കിൽ തിരുവത്താഴത്തിൽ നിന്ന് പങ്കെടുക്കുവാനുള്ള യോഗ്യതയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ദൈവവുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നാം അതിൽ നിന്ന് പങ്കെടുക്കാതെ മാറി നിൽക്കണം. സഭയുമായി അല്ലെങ്കിൽ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നാം അതിൽ നിന്ന് പങ്കെടുക്കാതെ മാറി നിൽക്കണം. അപ്പോൾ കർത്താവിൻ്റെ മേശയിൽ പങ്കാളിത്തം ഉള്ളവർക്ക് മാത്രമാണ് കർത്താവിൻ്റെ അത്താഴത്തിലും പങ്കാളിത്തമുള്ളത് എന്ന കാര്യം നാം ഇവിടെ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ വ്യത്യാസം ഇതാണ്, കർത്താവിൻ്റെ മേശ എന്ന് പറയുന്നത് കൂട്ടായ്മയെ കാണിക്കുന്നു, ദൈവവുമായുള്ള കൂട്ടായ്മ, സഭയുമായുള്ള കൂട്ടായ്മ. കർത്താവിൻ്റെ അത്താഴം എന്ന് പറയുന്നത് അത് കർത്താവിനെ കാണിക്കുന്നു. അപ്പം യേശു കർത്താവിൻ്റെ ശരീര തകർച്ചയെ കാണിക്കുന്നു. പാനപാത്രം രക്തച്ചൊരിച്ചിലിനെ കാണിക്കുന്നു, പുതിയ നിയമത്തെ കാണിക്കുന്നു. അദൃശ്യനായ ദൈവം മനുഷ്യനായിട്ട് അവതരിച്ച് ആ ശരീരം എനിക്ക് വേണ്ടി തകർത്തു.
രക്തം എനിക്ക് വേണ്ടി ചൊരിഞ്ഞു, ഒരു പുതിയ നിയമം സ്ഥാപിച്ചു, അതിലൂടെ എൻ്റെ രക്ഷാ പദ്ധതി നടപ്പിലാക്കി. മരണത്തെ ജയിച്ച് കർത്താവ് ഉയർത്തെഴുന്നേറ്റു. സഭയെ ചേർക്കുവാൻ ഈ കർത്താവ് വീണ്ടും വരും. ഈ കാര്യമാണ് തിരുവത്താഴത്തിലൂടെ, കർത്താവിൻ്റെ അത്താഴത്തിലൂടെ നാം അറിയിക്കുന്നത്. എന്നാൽ കർത്തൃമേശ ദൈവത്തോടും സഭയോടുമുള്ള കൂട്ടായ്മയാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങൾ വ്യത്യസ്തമായി വന്നിരിക്കുന്നത്. അപ്പവും പാനപാത്രവും വ്യത്യസ്തമായി വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് കർത്താവിൻ്റെ മേശ എന്നുള്ളത് ആക്ഷരികമല്ല, ആലങ്കാരിക പ്രയോഗമാണ് എന്നും കർത്താവിൻ്റെ അത്താഴം എന്നുള്ളത് ആക്ഷരികമാണ് എന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന വസ്തുതയാണ്. ആറാമത്തെ വ്യത്യാസം, കർത്താവിൻ്റെ മേശ കർത്താവിൻ്റെ കരുതലിനെയും കർത്താവുമായുള്ള കൂട്ടായ്മയെയും ദൈവമക്കളുമായുള്ള കൂട്ടായ്മയെയും കാണിക്കുന്നത് കൊണ്ട് അതിന് സ്ഥലപരിമിതികളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഇനി കർത്താവിൻ്റെ അത്താഴത്തിനോ, കർത്താവിൻ്റെ അത്താഴം പ്രാദേശിക സഭകൾ കൂടി വന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് സ്ഥലപരിമിതികൾ ഉണ്ട്. കർത്താവിൻ്റെ മേശയ്ക്ക് സ്ഥലപരിമിതികളില്ല, കർത്താവിൻ്റെ അത്താഴത്തിന് സ്ഥലപരിമിതികൾ ഉണ്ട്. ഏഴാമത്തെയും അവസാനത്തെയുമായ വ്യത്യാസം, കർത്താവിൻ്റെ മേശ അയോഗ്യമായി നടക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. കർത്താവിൻ്റെ അത്താഴം അയോഗ്യമായി ഭക്ഷിക്കുന്നവർക്കും പാനം ചെയ്യുന്നവർക്കും മുന്നറിയിപ്പ് നൽകുന്നു. അതിങ്ങനെയാണ്: അയോഗ്യമായ അപ്പം തിന്നുകയും കർത്താവിൻ്റെ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുന്നവനൊക്കെയും കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും എന്നുള്ളത് ആണ്. പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ വചനം വ്യത്യസ്തമായ വാക്കുകളിലൂടെ വ്യത്യസ്തമായ ആശയങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. നമ്മൾ ഈ വാക്കുകളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് അവസരോചിതമായി ഉപയോഗിക്കുന്നതിന് ഒരു സഹായമായി തീരും. പ്രത്യേകിച്ച് നമ്മുടെ ഞായറാഴ്ചകളിൽ തിരുവത്താഴം എന്ന പദമോ കർത്താവിൻ്റെ അത്താഴം എന്ന പദമോ ഉപയോഗിക്കുന്നതാണ് യോഗ്യമായത്. രണ്ട്, ഈ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ മഹത്വം മനസ്സിലാക്കാനും അതനുസരിച്ച് നമുക്ക് നമ്മുടെ കർത്താവിനെ ബഹുമാനിക്കാനും അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കർത്താവിന് വേണ്ടി ജീവിക്കാനും ഇടയായിത്തീരും. ആകയാൽ ഈ ചെറു വിചിന്തനം ഈ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കി അത് ഉപയോഗിക്കുന്നതിനും അതിൻ്റെ മഹത്വം മനസ്സിലാക്കി അതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കി കർത്താവിന് വേണ്ടി കൂടുതൽ പ്രയോജനപ്പെടുന്നതിനും ഒരു കാരണമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അത്തരത്തിൽ ആശംസിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ ഡിസ്ക്രിപ്ഷനകത്ത് ഈ പഠനത്തെക്കുറിച്ച് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അത് വായിക്കാനായിട്ട് ശ്രമിക്കുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. ദൈവമേവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.